ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വൈനാണ് കേട്ടോ, ബീറ്റ്റൂട്ട് ജിഞ്ചർ വൈൻ. ഇത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയാൽ പിറ്റേ ദിവസം തന്നെ കുടിക്കാൻ പറ്റുന്ന ഒരു വൈനാണ് കേട്ടോ. വൈൻ എപ്പോഴും കൂടുതൽ ദിവസം ഇരിക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. അതിന് ഓരോ ദിവസം ചെല്ലുന്തോറും വീര്യം കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വൈൻ ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പു, അതുപോലെ ഏലക്ക, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് മുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്താണ്. ബീറ്റ്റൂട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. രണ്ട് നാരങ്ങയുടെ നീരും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഏകദേശം മുക്കാൽ കിലോ പഞ്ചസാരയും വേണം കേട്ടോ. നമുക്ക് വൈനാവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാം. ഒരു ലിറ്റർ വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇഞ്ചി അരച്ചതുണ്ട്, അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി കൂടി കൂടുതൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടത് പിഴിഞ്ഞ് എടുക്കാം കേട്ടോ. നമുക്കിതിവിടെ മാറ്റി വെക്കാവേ. ഇതൊന്ന് നന്നായിട്ട് ഊറി വരട്ടെ. നമ്മൾ വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, മുളക്, ഏലക്ക എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് നമ്മൾ ബീട്രൂട്ടും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് അതൊന്ന് വിളച്ച് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു മുപ്പത് മിനിറ്റോളമെങ്കിലും വേവിച്ചെടുക്കണം, തിളച്ച് പറ്റിക്കണം. അപ്പോൾ ഇപ്പോൾ ദേ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയുടെ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. അടിയിൽ ഊറിക്കിടക്കുന്ന അതിൻ്റെ മട്ടുണ്ടല്ലോ, അത് ചേർക്കണ്ട. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഊറ്റി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇപ്പോൾ അതിൻ്റെ കളറ് ലൈറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും മുന്തിരി വൈൻ്റെ കളറിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയും കൂടി ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കാൽ കിലോ എടുക്കാം, ഇല്ലെങ്കിൽ അര കിലോ എടുത്താലും മതിയാകും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം ടോട്ടൽ പതിനഞ്ച് മിനിറ്റോളം വെന്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നന്നായിട്ട് വേ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ഇതിനെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. മൂടി വെച്ചാണ് കേട്ടോ തിളപ്പിക്കുന്നത്. അപ്പോൾ ഒരു നല്ല മണമൊക്കെ വന്നു തുടങ്ങി, ശരിക്കും വൈൻ്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ആറിയിട്ട് വേണം ഇനി നമുക്ക് അടുത്ത സാധനങ്ങളൊക്കെ ചേർക്കാൻ. ഈസ്റ്റും നാരങ്ങാനീരും നമ്മൾ ഏറ്റവും അവസാനമാണ് കേട്ടോ ചേർക്കുന്നത്. ഈസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ ചെറു ചൂടുവെള്ളം, ഒരു കാ ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇളം ചൂടുവെള്ളം കേട്ടോ എടുക്കാവുള്ളൂ. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റും, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങാ നീരുണ്ട്. രണ്ട് വലിയ നാര നാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇപ്പം നമ്മുടെ വൈൻ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പം ഇനി നമുക്ക് ഈസ്റ്റും നാരങ്ങാനീരും കൂടി മുഴുവനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങാനീര് ഒട്ടും കുറയ്ക്കണ്ട കേട്ടോ, നല്ല ഒരു ടേസ്റ്റിന് നാരങ്ങാനീര് നല്ലതാണ്. നാരങ്ങാനീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് ആറിയിരിക്കണമുണ്ടല്ലോ. ഇനി നന്നായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മുടെ വൈൻ നമ്മൾ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിട്ട് അതേ ഉണ്ടാക്കി അതേ സമയം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇരുപത്തിനാല് മണിക്കൂറാവും. അപ്പോൾ നമുക്കത് അരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഈസ്റ്റൊക്കെ ഇതിലേക്കൊന്ന് പ്രവർത്തിച്ച് തുടങ്ങണം. അപ്പം നന്നായിട്ട് മൂടി ഭദ്രമായിട്ടൊരു സ്ഥലത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഇത് തുറക്കുന്നുള്ളൂ. അപ്പോൾ തുറക്കുമ്പോൾ വേണം നമുക്കിത് അരിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ട്, ഞാൻ രാവിലെയാണ് ഉണ്ടാക്കി വെച്ചത്. ഇനിയിപ്പം പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ഈസ്റ്റ് ആക്റ്റീവായിട്ടുണ്ട്. നന്നാ പൊങ്ങി എല്ലാം പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പാത്രങ്ങളും അരിപ്പയും സ്പൂണും തവിയും അതുപോലെ കുപ്പിയും എല്ലാം നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കിയെടുത്തതായിരിക്കണം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഞാനൊക്കെ കുപ്പി നമ്മൾ ഇനി അരിച്ചെടുത്താൽ എടുത്തു വെക്കുന്നത് കുപ്പിക്കകത്തായിരിക്കണം, അല്ലെങ്കിൽ ചെറിയ ഭരണിയിലേക്ക് ഒഴിച്ചു മൂടി വെച്ചാലും കുഴപ്പമില്ല.
അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ട് കുപ്പിക്കകത്തേക്കാണ് കേട്ടോ ആക്കുന്നത്. ഇനി നമുക്കത് ആവശ്യത്തിന് കുടിക്കുകയും ചെയ്യാം, ബാക്കി കുപ്പിക്കകത്ത് തന്നെ സൂക്ഷിച്ചും വെക്കാം. അപ്പോൾ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുവാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ശരിക്കും മുന്തിരി വൈൻ്റെ കളറാണ്, നല്ലൊരു പിങ്കിഷ് റെഡാണ് കേട്ടോ കളറ്, അടിപൊളി കളറാണ്. ഇനി നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എനിക്ക് ഏകദേശം ഒരു ലിറ്റർ ഇല്ല കേട്ടോ, അത്രയും നിറയ്ക്കരുത്. കുപ്പിക്കകത്ത് നമ്മൾ കുറച്ച് സ്പേസ് വിടണം, കാരണം അതിനിയും ഈസ്റ്റ് ആക്റ്റീവ് ആവാനുള്ളതിൻ്റെ ബാക്കി കഴിയാനുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുടിച്ച് നോക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് ക്രിസ്മസിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നീടത് സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഒരു രണ്ട് കുപ്പിയോളം, ഒരു ശകലം കുറച്ച് ബാക്കിയുള്ളൂ കേട്ടോ, ഒരു രണ്ടേകാൽ കപ്പ് ലിറ്റർ അത്രയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തു വയ്ക്കുന്ന കുപ്പിയിൽ കുറച്ച് സ്പേസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ തന്നെ ഇത് കുടിക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.